ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ ശാരീരിക ബന്ധം ഒരുപാട് നേരം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നത് എന്നുള്ളതാണ്. പല ആളുകൾക്കുമുള്ള സംശയമാണ്, പെട്ടെന്ന് തന്നെ വെള്ളം പോയി പോകുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ഖലനം സംഭവിക്കുന്നു, അതുകൊണ്ട് ഭാര്യയ്ക്ക് തൃപ്തി വരുന്നില്ല, അല്ലെങ്കിൽ പങ്കാളിക്ക് തൃപ്തിയാവുന്നില്ല, അതിനെന്ത് ചെയ്യാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പല ആളുകളും പല രീതിയിലാണ് ലൈംഗികത ആസ്വദിക്കുന്നത്. ചിലരൊരു പണി തീർക്കും പോലെ പെട്ടെന്ന് വന്ന് അവരുടെ കാര്യം കഴിഞ്ഞ് അവർ പോകും. എന്നാൽ ചില ആളുകളാവട്ടെ പങ്കാളിയോട് വളരെ സ്നേഹത്തോടു കൂടി സമയം ചെലവഴിക്കുകയും ഒരുപാട് നേരം ലൈംഗികത ആസ്വദിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് അവർക്ക് നല്ല രീതിയിൽ അവർ സുഖം കണ്ടെത്തുന്നത്. അപ്പോൾ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്ന ആളുകൾ കൂടുതൽ നേരം അത് നീണ്ടു നിൽക്കാൻ വേണ്ടിയായിട്ടും ലൈംഗികത നല്ല രീതിയിൽ ആസ്വദിക്കുന്നതിന് വേണ്ടിയായിട്ടും എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നിങ്ങൾ പങ്കാളിയുമായിട്ട് കുറച്ച് ബാഹ്യലീലകളിലൊക്കെ ഏർപ്പെടണം. അവരെ നല്ല രീതിയിൽ സന്തോഷിപ്പിക്കണം. ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് താല്പര്യം വന്നു തുടങ്ങും. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ ബന്ധപ്പെടാനായിട്ട് പാടില്ല. പകരം നിങ്ങളുടെ പങ്കാളിയെ ബാഹ്യലീലകളിലൂടെ കൂടുതൽ കൂടുതൽ ഉത്തേജിതയാക്കുക. അവർക്ക് എപ്പോൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെടണമെന്ന് അവരാവശ്യപ്പെടുന്നത് വരെ നിങ്ങളവരെ ലാളനകൾ കൊണ്ടും തലോടലുകൾ കൊണ്ടും ചുംബനം കൊണ്ടുമൊക്കെ അവരെ സ്നേഹിച്ച് വീർപ്പ് മുട്ടിക്കുക. അവസാനം അവർക്ക് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ ലിംഗപ്രവേശനം നടത്തുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കും പങ്കാളിക്കും ഒരേ സമയത്ത് ഈ സ്ഖലനം സംഭവിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം സംഭവിക്കുന്ന പോലെയുണ്ടെങ്കിൽ നിങ്ങൾ സ്ത്രീയുമായിട്ട് ആദ്യം ബന്ധപ്പെടാനായിട്ട് ശ്രമിക്കുക. ശ്രമിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സ്ഖലനം സംഭവിക്കുന്നു എന്ന് തോന്നുന്ന നിമിഷത്തിൽ നിങ്ങളുടെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് ചെറുതായിട്ട് വിരൽ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അതിന് നമ്മൾ സ്ക്യൂസ് ടെക്നിക്ക് എന്ന് പറയും. ആ സമയത്ത് നിങ്ങളുടെ വൃഷണങ്ങളിലേക്കുള്ള രക്തയോട്ടം പതിയെ അല്പം കുറയും. അപ്പോൾ ആ സമയത്ത് സ്ഖലനം സംഭവിക്കാതെ കുറച്ച് നേരം നമുക്ക് നീണ്ടു നിൽക്കും. ഇതുപോലെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ നേരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാനും ഇടയ്ക്കിടയ്ക്ക് അവരെ തൃപ്തിപ്പെടുത്തുവാനും സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരുപാട് നേരം നീണ്ടു നിൽക്കുന്ന ലൈംഗികത ആസ്വദിക്കുന്നതിന് സ്ത്രീകൾക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്ന ആളുകൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.